ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ അയിരൂപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇന്ന് അഷ്ടമി രോഹിണി മഹോത്സവമാണ്. അതുപോലെ തന്നെ അയിരൂപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇരുപതാമത് സപ്താഹ യജ്ഞം നടന്നു വരികയാണ്. ഇന്ന് മൂന്നാം ദിവസമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ ധാരാളം ആചാരങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. നമുക്ക് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ എൻ്റെ വലത് സൈഡിലിരിക്കുന്നത് വട്ടപ്പാറ സോമശേഖരൻ സ- നായർ സാറാണ്. ഇദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ ഉം, ആരംഭകാലം തൊട്ട് തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പുരോഗതികൾക്കും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. സാർ, ഏഹ്, ഈ അയിരൂപ്പാറ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒരു കാലത്ത് ഭജനമഠം എന്നറിയപ്പെടുന്നിരുന്ന ഒരു ക്ഷേത്രമാണ്.
അതെ അതെ
ഇപ്പോൾ അത് വികസിച്ച് ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും പങ്കുവഹിച്ച ഒരു വ്യക്തി കൂടിയാണ് സാറ്. അപ്പൊ സാറിന്റെ അഭിപ്രായം ഒന്ന് പറയാമോ?
പറയാം. നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഇതിൻ്റെ മുൻകാലത്ത് ഇത് തണ്ണീർശാല വാമദേവൻ പിള്ള അവരുടെ വീട്ടിൽ ഒരു ഭജനമഠമായിട്ട് ആരംഭിച്ചതാണ്. അത് വളരെ കാലം അങ്ങനെ തുടർന്നു വരികയും അതിനുശേഷം അവിടുന്ന് ആ ഭജനമഠം ഒരു അഞ്ച് സെന്റ് സ്ഥലം അദ്ദേഹം നമുക്ക് ഈ ഭജനമഠം കെട്ടുന്നതിന് വേണ്ടി ദാനമായി നൽകുകയും ആ സ്ഥലത്ത് ഒരു ഭജനമഠം കെട്ടി ഒരു ശ്രീകൃഷ്ണന്റെ ചിത്രം നമ്മൾ സ്ഥാപിച്ചുകൊണ്ട് എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുകയും ഞായറാഴ്ച തോറും ഭജനയും രോഹിണി നക്ഷത്രത്തിന് അഭിഷേകവും തുടങ്ങിയ ചടങ്ങുകളോടുകൂടി നടന്നു വന്നിരുന്നു. അങ്ങനെയിരിക്കെ ചേങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിലെ മഠാധിപതിയായിരുന്ന സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ ഇവിടെ ഒരു ലക്ഷാർച്ചന നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ആ ലക്ഷാർച്ചനയുടെ സമാപനത്തിന് സ്വാമിജി ഇവിടെ വരികയും ഇവിടെ വന്ന് ഈ ഭജനമഠത്തിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഇവിടെ ഇത് നിങ്ങളൊക്കെ ഇവിടെ വളരെ കാര്യമായി അടിച്ചും വിളിച്ചുമൊക്കെ ഭജനയൊക്കെ നടത്തി ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ ക്ഷേത്രം ഒരു ക്ഷേത്രമായിട്ട്, ഈ ഭജനമഠം ഒരു ക്ഷേത്രമായിട്ട് ഉയർത്തേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയും ഉടനെ തന്നെ ക്ഷേത്രത്തിന്റെ പണി ആരംഭിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തതനുസരിച്ചാണ് ഈ ഭജനമഠം ഇരുന്ന സ്ഥലത്ത് സ്വാമിജിയെ കൊണ്ട് തന്നെ തറക്കല്ലിടിയിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ആരംഭം കുറിച്ചത്. അങ്ങനെ ആ ക്ഷേത്രം പണി ചെയ്ത് രണ്ടായിരത്തി ഒന്നില് ഒന്ന് ഏപ്രില് ഇവിടെ സ്വാമിജി തന്നെ നിർദ്ദേശിച്ച കൃഷ്ണൻ പോറ്റി എന്നറിയപ്പെടുന്ന ബ്രഹ്മപാദാനന്ദ സരസ്വതി, ഈ അടുത്ത കാലത്തായി സമാധിസ്ഥനായ ബ്രഹ്മപാദാനന്ദ സരസ്വതി അവർകളാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അന്ന് മുതൽ അത് സപ്താഹത്തോടു കൂടിയാണ് ഇവിടെ ആ പ്രതിഷ്ഠ നടത്തിയത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
മേടമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ അതിനു മുൻപ് രണ്ടു ദിവസം മുൻപേ തന്നെ സപ്താഹയജ്ഞം ആരംഭിക്കുകയും സപ്താഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ കൃഷ്ണാവതാര പാരായണം നടക്കുന്ന സമയത്ത് പ്രതിഷ്ഠ നിർവഹിക്കുകയും ചെയ്തു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. തുടർന്ന് വന്ന മിക്കവാറും എല്ലാ വർഷങ്ങളിലും കൊറോണയുടെ കാലം ഒഴിച്ച് ബാക്കി എല്ലാ വർഷങ്ങളിലും ഇവിടെ സപ്താഹം നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന സപ്താഹം ഇരുപതാമത്തെ സപ്താഹമാണ്.
അതുപോലെ
അത് ആ പറ.
സാറേ, പിന്നെ ഈ ക്ഷേത്രം അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു അപൂർവമായ ക്ഷേത്രമാണ്. അതായത് ഭജനയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു ക്ഷേത്രം. അതായത് നമുക്കറിയാം ഓച്ചിറ പരമ പരബ്രഹ്മമൂർത്തി ക്ഷേത്രത്തില് ഭജന നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഭജനയ്ക്ക് മുൻതൂക്കം കൊടുത്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അത് ഈ ക്ഷേത്ര ആചാരവുമായിട്ട് ബന്ധമുള്ളതാണോ?
തീർച്ചയായിട്ടും.
ഭജന മഠമാണ്.
കാരണം ഇത്
ഭജന മഠമായിരുന്നത് കൊണ്ട് ഭജനയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ ഒരു വഴിപാടെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ അല്ല, നമ്മുടെ ഇത് ചെയ്തുകൊണ്ടിരുന്നത് ഭഗവാന് ഏതാണ് ഇഷ്ടമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതായത് കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലേ
പക്ഷെ അതോടുകൂടി തന്നെയാണ് ഇത് ഈ ഭജന മഠമാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രമായിട്ട് മാറിയത്.
അതെ
അപ്പം അതുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ആ ഭജനയ്ക്കാണ് ഇവിടെ മുൻതൂക്കം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിരുന്ന ആളാണ് ശ്രീ വട്ടപ്പുറ സോമശേഖരൻ നായർ.
അതെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണി കണ്ട് ഉണരുന്നത് കണി കണ്ടുണരുകയല്ല, അദ്ദേഹത്തിന്റെ മാധുര്യമായ ശബ്ദം കേട്ട് നമ്മൾ ഉറക്കമുണർന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആകാശവാണിയിലൂടെ ഭാഗവത പാരായണം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പിന്നെ സോമശേഖരൻ നായർ സാർ. ഈ ക്ഷേത്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രതിജ്ഞ എന്നാ പിന്നെ കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരിൽ ഒന്ന് രണ്ട് പേരാണ്. ഇനിയും മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പൊ നമ്മൾ ആരെയും മറന്നുകൊണ്ടല്ല, ഇപ്പൊ നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് ഇപ്പൊ കൈ കിട്ടിയത് ഇദ്ദേഹം മാത്രമാണ്.
അല്ല, അതെ, ആ
സാറേ, അപ്പൊ ഇനി പിന്നെ ഉള്ള പിന്നെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇനിയുള്ള പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ ക്ഷേത്രം നമുക്ക് ഇവിടെ സ്ഥലപരിമിതി ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ആ അതെ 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 അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സ്ഥലപരിമിതിയാണ്.
അതെ, ഇപ്പോൾ തന്നെ നമ്മള് നമ്മുടെ ഇവിടെ അന്നദാനമൊക്കെ നടത്തുന്നതൊന്നും നമ്മുടെ സ്വന്തം സ്ഥലമല്ല.
സ്ഥലമല്ല. അതെ അതെ അതെ.
ഇപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇതിന്റെ വടക്ക് സൈഡിലെ നമ്മളൊരു നാല് സെന്റ് സ്ഥലം ഈ അടുത്ത കാലത്തായിട്ട് വാങ്ങുകയുണ്ടായി. അവിടെയാണ് ഇപ്പോൾ സപ്താഹ യജ്ഞത്തിന്റെ വേദി സ്ഥിതി ചെയ്യുന്നത്.
സപ്താഹ
അപ്പൊ ആ അന്നദാനം നടത്തുന്ന ആ സ്ഥലം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി അത് വാങ്ങണമെന്നുള്ള താല്പര്യമുണ്ട്.
വാ ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി വാങ്ങി ഈ ക്ഷേത്രത്തിന് ഒരു മുതൽക്കൂട്ടാവും.
അതെ അതെ, ആവശ്യങ്ങളെല്ലാം
കൂട്ടരുടെ ക്ഷേത്രത്തിലെ ആവശ്യങ്ങളെല്ലാം
ആ അതെ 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 അതെ
ഭംഗിയായിട്ട് നടക്കുന്നു.
അതുകൊണ്ട് നടക്കും. അതിൽ ബാക്കി ബിൽഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓരോരുത്തരെ പോയി കണ്ടുപിടിച്ച് അവരെ സാക്ഷ്യം മാറ്റിയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഉം.
ആ കണ്ടീഷൻ മാറിയാൽ കുറെ കൂടെ പെട്ടെന്ന് വളരും എന്നുള്ളതാണ്.
അതുപോലെ സുഹൃത്തുക്കളെ, നമ്മള് ഭജന പല ക്ഷേത്രങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഭജന കൃത്യമായ രീതിയിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൽ എല്ലാ ആചാര എല്ലാ ചടങ്ങുകൾക്കൊപ്പം ഈ ഭജന നടത്തി വരുന്നത്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഏഹ് ഭജനമഠം എന്നറിയപ്പെടുന്നിരുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇപ്പോൾ വികസിച്ച് ഈ നിലയിലെത്തിയിരിക്കുന്നത്. അപ്പൊ ഇനി വരും കാലങ്ങളിൽ അത് ഈ പറഞ്ഞതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രവും ബന്ധപ്പെട്ട ആ വസ്തു വാങ്ങാനുള്ള ഒരു അവസരം ജഗദീശ്വരന്റെ കരുണ കൊണ്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഹ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഗോകുലത്തിൽ ജന്മനാളിന്ന്
ഉണ്ട്, വാമനവീൻ പുരികമുണ്ട്, വാമനവീൻ പുരികമുണ്ട്. കണ്ടാലും കണ്ടാലും ആശ തീരാ, ആശ തീരാ. കല്യാണ കൃഷ്ണൻ പിറന്ന നാളിൽ നന്ദഗോപൻ കഥമിരുന്ന
ഇടത്തെ സൈഡിൽ വന്ന് തിരുവേദിയിൽ നിന്ന് അർച്ചനയുടെ പ്രസാദമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇലയിൽ അധികം വരുന്നത് അവിടുന്ന് വെള്ളം മേടിക്കേണ്ട അമ്മമാർക്ക് അമ്മമാരൊക്കെ കഴിക്കും. അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കുക. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ. ദക്ഷിണ കൊടുത്തോളുക. ഇലയൊക്കെ അമ്മമാരെടുത്തോളാം കേട്ടോ. ഇത് വൈകുന്നേരം പേരും നാളും അതിലെഴുതി, വീട്ടുപേരും ഫോൺ നമ്പറൂടെ എഴുതി ജന്മനക്ഷത്ര പൂജയ്ക്ക് അതിവിടെ എഴുതി കൊടുക്കണമെന്ന് നേരിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. തൻ്റെ മകനെ പഴിച്ചത് ദൈവദോഷം തന്നെയാണ് എന്ന് അവരിലേക്ക് വന്ന് ഭവിക്കും. അത് നമ്മളറിയത്തില്ല. നമ്മുടെ മനസ്സ് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും അത് പറഞ്ഞു. പക്ഷേ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ കോലാഹലമെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം മാറ്റി എല്ലാവരും ഇങ്ങോട്ട് മുന്നോട്ട് കയറി ഇരുന്നിട്ട് വേണം എനിക്ക് പറയാൻ. അടുത്ത രണ്ടു മൂന്ന് കാലം പോയി, എന്നാ എന്നെ കൂടെ കൊണ്ടുപോയി അതുമില്ല. ഇങ്ങോട്ട് നീങ്ങിയിരിക്കാൻ ഇവിടെ വരാൻ നമുക്കെന്നെ അതവിടെ ഏത് കഥയാണ് ആർക്കും തവളയായിട്ട് അതാകുമ്പോ എപ്പോഴും അനക്കം ഉണ്ടാകും. പേക്കറും പേക്കറും പേക്കറും. തൻ്റെ മകനെ പഴിച്ചത് ദൈവദോഷം തന്നെയാണ് എന്ന്.